അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏറെ സന്തോഷത്തോടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുല്ലാഹിബ്നു അംറിൻ റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്തഅ്ദിനുഹു ഫിൽ ജിഹാദ് ഫഖാല അഹയ്യുൻ വാലിദാക ഖാല നഅം ഖാല ഫഫീഹിമാ ഫജാഹിദ് ഫഫീഹിമാ ഫജാഹിദ്. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അബ്ദുല്ലാഹിബ്നു അംർ പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വരികയാണ്. എന്തിന്? യസ്തഅ്ദിനുഹു ഫിൽ ജിഹാദ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ, ധർമ്മസമരം ചെയ്യാൻ അനുവാദം തേടിക്കൊണ്ടാണ് വരുന്നത്. ഫഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അഹയ്യുൻ വാലിദാക്, താങ്കളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം ഖാല നഅം, ഉണ്ട് എന്ന് മറുപടി പറഞ്ഞു. ഖാല, അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഫഫീഹിമാ ഫജാഹിദ്, എങ്കിൽ അവരിൽ താങ്കൾ, അവർ രണ്ടാളിലും താങ്കൾ ധർമ്മസമരം നടത്തിക്കൊള്ളുക. ഇതാണ് ഹദീസിൻ്റെ സാരം. പ്രവാചക സന്നിധിയിലേക്കൊരാൾ ജിഹാദ് ചെയ്യാൻ അനുവാദം തേടിക്കൊണ്ട് വരികയാണ്. പ്രവാചകന്റെ ചോദ്യം, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം ഉണ്ടെന്ന് മറുപടി പറഞ്ഞപ്പോൾ, എങ്കിൽ അവരിലാണ് ജിഹാദ് നടത്തേണ്ടത്, അവരിലാണ് താങ്കൾ ധർമ്മസമരം നടത്തേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. മനുഷ്യബന്ധങ്ങളുടെ, വിശിഷ്യ മാതാപിതാക്കളുമായുള്ള അതിശക്തമായ ബന്ധത്തിൻ്റെ മഹത്വത്തിനും പവിത്രതയ്ക്കും പ്രാമുഖ്യം നൽകുന്ന ഒരു വചനമാണിത്. ബന്ധങ്ങളുടെ മഹത്വത്തിനും അതിൻ്റെ ആദരണീയതയ്ക്കും പവിത്രതയ്ക്കുമൊക്കെ ഒരുപാട് ഉലച്ചിൽ തട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ ജീവിതം. നാട്ടിൽ വൃദ്ധസദനങ്ങൾ വർദ്ധിച്ചു വരുന്നു. അവിടങ്ങളിലെ അന്തേവാസികളുടെ എണ്ണവും കൂടുന്നു. ജീവിതത്തിൻ്റെ വസന്തകാലത്ത് അത്യുന്നത സ്ഥാനങ്ങളിൽ വിരാജിച്ചിരുന്നവർ ഇന്ന് കൂട്ടിലടക്കപ്പെട്ട കിളികളെപ്പോലെ തങ്ങൾ ആർക്കു വേണ്ടി ജീവിച്ചുവോ അവരെ ഒരു നോക്ക് കാണാൻ പോലുമാകാതെ അതിന് കൊതിച്ചുകൊണ്ട് കണ്ണുകൾ ഉയർത്തി അവരെ കാണാൻ പ്രതീക്ഷിച്ചുകൊണ്ട് അപരിചിതമായ ഏതോ ലോകത്ത് നാല് ചുമരുകൾക്കുള്ളിൽ തങ്ങളുടെ അന്ത്യനാളുകൾ തള്ളി നീക്കുന്ന അവസ്ഥ. അതിലേറെ ഭീകരമാണ് സ്വന്തം മക്കൾ തന്നെ വൃദ്ധരായ മാതാപിതാക്കളെ മാനസിക രോഗികളെന്ന് മുദ്ര ചാർത്തി ഭ്രാന്താശുപത്രികളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും കൊണ്ടുപോയി തള്ളുന്ന സംഭവങ്ങൾ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. ഉറ്റവരെയും ഉടയവരെയും ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെ കൊലപ്പെടുത്തുന്ന വാർത്തകളും നാം കേൾക്കുന്നു. കിടപ്പ് രോഗിയായ സ്വന്തം ഭാര്യയെ കഴുത്തറുത്ത് കൊന്ന വൃദ്ധനായ കൊലപാതകിയുടെ ചിത്രവും വാർത്തയും ഇന്ന് നാം വായിച്ചതാണ്. അതുപോലുള്ളത് എന്നും നാം വായിക്കുന്നു. മക്കൾ നടതള്ളുന്നവരുടെ, മക്കൾ നോക്കാത്തതിൻ്റെ പേരിൽ കേസുകളുമായി കോടതികളിലും പോലീസ് സ്റ്റേഷനുകളിലും കയറിയിറങ്ങുന്ന എത്രയോ ദുഃഖകരമായ സംഭവം. അങ്ങനെയുള്ള ഈ കെട്ടകാലത്ത് നിന്നുകൊണ്ടാണ് ഇസ്ലാം മാനുഷിക ബന്ധങ്ങളെ, അതിൻ്റെ പവിത്രതയെ അതിമഹത്തായി കാണുന്നു എന്ന് വിളിച്ചു പറയുന്നത്. മനുഷ്യർക്ക് ഭൂമിയിൽ നിർവഹിക്കാനുള്ള രണ്ടാമത്തെ മഹത്തായ ദൗത്യമാണ് സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കുക, ശുശ്രൂഷിക്കുക, പരിപാലിക്കുക എന്നത്. ഇത് ഖുർആൻ തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വിളംബരം ചെയ്തിട്ടുള്ള കാര്യമാണ്. വഖളാ റബ്ബുക അല്ലാ തഅബ്ദൂ ഇല്ലാ ഇയ്യാ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇസ്രായിലെ വചനം മാത്രം മതി ഖുർആന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാക്കാൻ. മനുഷ്യൻ്റെ ഒന്നാമത്തെ ധർമ്മം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതാണ് എങ്കിൽ, രണ്ടാമത്തെ ധർമ്മം തൻ്റെ മാതാപിതാക്കളോട് നന്മയിൽ വർത്തിക്കുക എന്നതാണ് ഖുർആന്റെ ഭാഷ്യം. നാം ഈ മനസ്സിലാക്കിയ വായിച്ച ഹദീസിലെ പ്രതിപാദ്യ വിഷയവും അതുതന്നെയാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ചുമതലയാണ് താൻ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണത്തിന് വേണ്ടി ആദർശ മാർഗത്തിലേക്ക് അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ജീവിതം തന്നെ സമർപ്പണം ചെയ്യുക എന്നുള്ളത്.
അതിനനുവാദം തേടി അഥവാ ജിഹാദിന് അനുവാദം തേടി എത്തിയ ആദർശധീരനായ സഹാബി വര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ എത്തുകയാണ്. എത്തിയിട്ട് ചോദ്യം ഉന്നയിക്കുകയാണ്, അനുവാദം ചോദിക്കുകയാണ്, ഞാനും വന്നോട്ടെ ജിഹാദിന്. മറുചോദ്യം താങ്കളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നതാണ്. ഉണ്ടെന്ന് മറുപടി കേട്ട മാത്രയിൽ അവരിലാണ് താങ്കളുടെ ജിഹാദ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. മാതാപിതാക്കളിൽ നിന്ന് നാം അനുഭവിച്ച സ്നേഹത്തിനും കരുണയ്ക്കും ഔദാര്യത്തിനും അവർ കാണിച്ച ആ സംരക്ഷണ ബോധത്തിനും വിയർപ്പ് തുള്ളി രക്തത്തെ വിയർപ്പ് തുള്ളിയാക്കി പട്ടിണി കിടന്ന് മക്കളെ ഭക്ഷിപ്പിച്ച് ഒറ്റ വസ്ത്രം കൊണ്ട് നഗ്നത മറച്ച് മക്കൾക്ക് യഥേഷ്ടം വസ്ത്രം നൽകി, അങ്ങനെ ആരോഗ്യം ക്ഷയിച്ച് രോഗിയായി മാറിയിട്ടും മക്കളുടെ ആരോഗ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത്, അങ്ങനെ എന്തല്ല അതിനൊക്കെയുള്ളത് നാം തിരിച്ച് എന്തൊക്കെ സേവനം എത്ര കാലം ചെയ്താലും എത്രയൊക്കെ ആദരവ് നൽകിയാലും അതൊന്നും നമുക്ക് ലഭിച്ചതിന് പകരമോ തുല്യമോ ആവുകയില്ല. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ജീവിതാന്ത്യം വരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്ന് കൽപ്പിച്ചത്. അവരുടെ വാർദ്ധക്യ ഘട്ടത്തിൽ വെറുപ്പുളവാക്കുന്ന ഒരു വാക്കുപോലും പറയരുത് എന്നും അവരോട് വിനയാന്വിതരായി പെരുമാറണമെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുമൊക്കെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. തത്തുല്യമായ ആശയമുള്ള എത്രയോ നബിവചനങ്ങൾ നമുക്ക് കാണാം. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ, പ്രവാചകരെ, എൻ്റെ സ്നേഹസഹവാസത്തിന് ആരാണ് കൂടുതൽ അർഹമായിട്ടുള്ളത്? പ്രവാചകൻ പറഞ്ഞു, നിന്റെ മാതാവ്. വീണ്ടും അതേ ചോദ്യം, പ്രവാചകന്റെ മറുപടി നിന്റെ മാതാവ്. വീണ്ടും അതേ ചോദ്യം, നിന്റെ മാതാവ്. നാലാം തവണ ചോദിച്ചപ്പോഴാണ് നിന്റെ പിതാവെന്ന് പറഞ്ഞത്. മാതാവിനോടും പിതാവിനോടും ആദരവിലും ബഹുമാനത്തിലും അവരുടെ എല്ലാ കാര്യങ്ങളും പ്രയാസങ്ങളും ഇല്ലാതാക്കി തൻ്റെ ചെറുപ്പകാലത്ത് തനിക്ക് നൽകിയതിന് പകരമായി തീരുന്നില്ല എങ്കിലും ചെയ്യേണ്ടത് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടതിൽ മാതാവിനോടുള്ള ബാധ്യത വളരെ വലുതാണ്. അതാണിവിടെ മൂന്ന് പ്രാവശ്യം അത് ആവർത്തിച്ച് പറഞ്ഞു. മാതാപിതാക്കളും ബന്ധുക്കളും ആദർശത്തിൻ്റെ മാർഗത്തിലല്ലെങ്കിൽ പോലും അവരോടുള്ള പെരുമാറ്റം അതീവ ഹൃദ്യവും അങ്ങേയറ്റം നന്മ നിറഞ്ഞതുമായിരിക്കണം. ഇതും ഖുർആനിൻ്റെ ശാസനയാണ്.
ഒരിക്കൽ റസൂൽ നഷ്ടക്കാരൻ ആരാണെന്ന് അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. മാതാവോ പിതാവോ അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചോ അവരുടെ വാർദ്ധക്യത്തിൽ തന്നോടൊപ്പം ജീവിച്ചിരുന്നിട്ടും അവർക്ക് വേണ്ട സേവനങ്ങളൊന്നും ചെയ്യാതെ സ്വർഗപ്രവേശനം സ്വയം തടഞ്ഞ വിലക്കിയ വ്യക്തിയാണ് നഷ്ടക്കാരൻ എന്ന് പറഞ്ഞു കൊടുത്തു. നാം ഇന്ന് ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച് ആമുഖത്തിൽ സൂചിപ്പിച്ചു. ഒരു കെട്ട ലോകത്താണ് നമ്മളുടെ ജീവിതം, കാലത്താണ് നമ്മളുടെ ജീവിതം. ഇത് ആഗോളവൽകൃത ലോകമാണ്. ജോലി ആവശ്യാർത്ഥം പോലും പലരും കുടുംബസമേതം ഇതര ദേശങ്ങളിലാണ്. സംരക്ഷിക്കാനോ പരിചരിക്കാനോ ആളില്ലെങ്കിൽ അവർ മാതാപിതാക്കളെ ഒപ്പം കൂട്ടണം. അതവരുടെ ഖുർആനികമായ ബാധ്യതയാണ്. പലതരം ഒഴിവ് കഴിവുകൾ നിരത്തി അക്കാര്യത്തിൽ അലംഭാവം കാട്ടുകയാണ് ഖുർആനിൻ്റെ അനുയായികളിൽ പോലും പലരും. ഇത് ഖുർആൻ്റെയും പ്രവാചകൻ്റെയും അധ്യാപനങ്ങൾക്ക് വിരുദ്ധമാണെന്ന് തിരിച്ചറിയാൻ അത്തരക്കാർ തയ്യാറാകണം. മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്നവരുടെ പരലോക ജീവിതം എന്തായിരിക്കുമെന്ന താക്കീതുകൾ ഓർമ്മയുണ്ടാകണം. ബന്ധങ്ങളുടെ മഹത്വം, വിശിഷ്യ മാതാപിതാക്കളോടുള്ള ബാധ്യതയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടിയുള്ള ജിഹാദ് ചെയ്ത് ആ ജിഹാദിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കി അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ പരിശ്രമിക്കുക. നാം സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു.